എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ വിവാഹം സംബന്ധിച്ചുള്ള ഒരു പരിഹാരത്തിനുള്ള ഒരു മന്ത്രമാണ്. വിവാഹം വൈകുന്നതിന് പരിഹാരമായിട്ട് ഇന്ന് ഞാൻ എൻ്റെ ഇത് അഭിപ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ, ഇന്ന് ഒരുമാതിരിപ്പെട്ട കുട്ടികളുടെയൊക്കെ ജാതകമൊക്കെ പഠിക്കുമ്പോൾ അത് വിവാഹ തടസ്സം ഭയങ്കരമായിട്ട് അത് നമുക്ക് വന്നു ഭവിച്ചിരിക്കുന്നത് നമ്മുടെ പൂർവികരായിട്ടുള്ള കുടുംബ ഭരിദേവത ആചരണമില്ലാതെ വരുന്നതാണ് നമ്മുടെ കുട്ടികളുടെ മനുഷ്യന് ജാതകത്തിൽ ദോഷങ്ങൾ വരുന്നത്. പ്രത്യേകിച്ച് ഏഴാം ഭാവത്തിൽ വിദ്യയ്ക്കും മംഗല്യത്തിനുമൊക്കെ ദോഷങ്ങൾ ധാരാളം കാണാറുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ധാരാളം കുട്ടികൾക്ക് പഠിക്കാനും അതുപോലെ വിവാഹ തടസ്സത്തിനുമൊക്കെ ഞാൻ ധാരാളം മന്ത്രങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിതിലൂടെ ഒരു മന്ത്രം, വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു മന്ത്രമാണ്. അത് വിവാഹം വൈകി നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ അത് ജപിക്കാവുന്നതാണ്. 108 ഒരു ദിവസവും ജപിക്കുക, രാവിലെയും വൈകിട്ടെങ്കിലും രണ്ടു നേരം ജപിക്കുക. ശരീരവും മനസ്സും ശുദ്ധിവൃത്തിയും ഉണ്ടായിരിക്കുന്ന സമയത്ത് ജപിക്കുക. അപ്പോൾ മന്ത്രം ഇതാണ്, എല്ലാവർക്കും ജപിക്കാവുന്ന മന്ത്രമാണ്. ഓം ഹ്രീം ശ്രീം ദ്രാം ദ്രീം ക്ലീം ക്ലൂം ജം ജം വനാഖ്യേ കാമേശ്വരി വനദേവതേ സ്വാഹ. ഇത് 108 ഒരു നിത്യം ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടികളുടെ വിവാഹം വൈകിപ്പോയ വിവാഹം അല്ലെങ്കിൽ വിവാഹ തടസ്സത്തിന് പ്രശ്നപരിഹാരമാവും ഇത് ജപിക്കുന്നത്. അനുഭവസ്ഥർ ധാരാളമുണ്ട്. അപ്പോൾ ഇതിന് ഫലപ്രാപ്തി കണ്ട് കണ്ട് എത്തിയ ഒരു മന്ത്രമാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും അത് ഉപകരിക്കട്ടെ എന്ന് ഈശ്വരനിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഹരി ഓം ഹരി ഓം ഹരി ഓം.